ആലത്തൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനാണ് ആ റിപ്പോർട്ടറൊപ്പം ചേരുന്നത്. രാധാകൃഷ്ണേട്ടാ, അവസാന മണിക്കൂറുകൾ മാത്രമാണ്, നാളെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ കോൺഫിഡൻസ് എത്ര ലെവലിലേക്ക് എത്തി? ഹൺഡ്രഡ് ആയോ?
അപ്പോൾ ഇന്നലെ ഇന്നലത്തെ നമ്മുടെ പിന്നെ ലാസ്റ്റ് പ്രചരണമായിരുന്നല്ലോ, അത് ഏറ്റവും ഗംഭീരമായിട്ടാണ് ചിറ്റൂര് തൊട്ട് വടക്കാഞ്ചേരി വരെ. സാധാരണ പറയുന്ന അല്ലേ, ഈ കത്തിക്കാളുന്ന സൂര്യൻ്റെ താഴെ ആളുകൾ ആവേശഭരിതരായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പം അത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള വിധിയെഴുത്തായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഇടതുപക്ഷത്തിന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം മുതൽക്ക് അവസാനം വരെ പ്രകോപനപരമായിട്ടല്ല തെരഞ്ഞെടുപ്പിനെ നോ നേരിട്ടത്, ആശയപരമായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടത്.
പക്ഷേ ഇന്ന് രാവിലേക്ക് വരുമ്പോൾ ആ ആശയത്തിൻ്റെ ഒരു മാറ്റം നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് യു ഡി എഫ് ഉന്നയിക്കുന്ന ആസൂത്രിതമായി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഒരു നീക്കം സി പി എമ്മും എൽ ഡി എഫും നടത്തുന്നു എന്നുള്ളത്.
ആസൂത്രിതമായിട്ട് അട്ടിമറിക്കാൻ ഒരു കഴുങ്ക് വെട്ടിയ വെട്ടുകത്തി ഉപയോഗിച്ചിട്ട് കഴുങ്ക് ഇന്നലെ എൻ്റെ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിരുന്നു ഈ പാടത്ത്, അത് മറിഞ്ഞു വീണു. അത് ബലമില്ലാത്ത ഒരു ഇതിലാണ് ആദ്യം സ്ഥാപിച്ചത്. അപ്പോൾ അവർ രണ്ട് കഴുങ്ക് വെട്ടിക്കൊണ്ടുവന്ന് അത് വെട്ടിക്കൊണ്ടുവന്ന് യൂണിയൻകാരും അതുപോലെ അവിടെയുള്ള പ്രവർത്തകരെല്ലാം കൂടി അത് കുറ്റിയടിച്ച് നാട്ടി. അത് നിൽക്കുന്ന സമയത്താണ് പ്രചാരണ വാഹനം വന്നത്. അപ്പോൾ അവർ വേഗം എത്താൻ വേണ്ടിയിട്ട് എന്താ വെച്ചാൽ ഇതെല്ലാം കൂടി വാഹനത്തിലെടുത്തിട്ട് അവർ പുറകെ ഓടി വന്ന പുറകെ വന്നു കഴിഞ്ഞപ്പോൾ അവർ പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അതിലത്തെ ഒരാൾ പറഞ്ഞു, നമ്മൾ എന്തായാലും ഈ പ്രചരണ വാഹനത്തിൻ്റെ പുറകിൽ പോകുമ്പോൾ ഈ അത് വേ പ്രചരണ വാഹനം എന്നാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രചരണ വാഹനത്തിൽ ഒരു തരത്തിലുള്ള ആയുധം പോയിട്ട് അതിൽ കുറച്ച് തോർത്തും മറ്റേ ഈ മാലയും ഒക്കെ അല്ലാതെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. പ്രചരണ വാഹനം എന്ന് പറയുമ്പോൾ തന്നെ അത് തെറ്റാണ്. ആ പ്രചരണ വാഹനം അകമ്പടി വാഹനമല്ല അത്.
അകമ്പടി വാഹനമെന്നാണ് യു ഡി എഫിൻ്റെ ആരോപണം.
ഇത് അകമ്പടി വാഹനമല്ല, പ്രചരണ വാഹനമല്ല. ഇവർ തൽക്കാലം ഓടി വരാ. ഇപ്പോൾ പലരും പല സ്ഥലത്തുനിന്ന് വരില്ലേ, ഓരോ റിമോട്ട് ഏരിയയിൽ നിന്നൊക്കെ നമ്മളിപ്പോൾ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് വരാ. ഇത് പ്രചരണത്തിന് ഉപയോഗിച്ചതല്ല. ഇവർ ഈ പിന്നെ കഴുങ്ക് വെട്ടാനും അതുപോലെ തന്നെ കലങ്കും കത്തിയും വെട്ടുകത്തിയും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ വെപ്രാളത്തിൽ ഈ പിന്നെ സ്വീകരണത്തിൽ എത്തണ്ടേന്ന് വെച്ചിട്ട് ഇവർ പുറകെ വരാമെന്ന് ശ്രമിച്ചതാണ്. അപ്പോഴാണ് ഈ കയറിയ ആളുകളിൽ തന്നെ ഒരാൾ പറഞ്ഞു, ഇതിൽ നമ്മൾ വെട്ടുകത്തി പിന്നെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, അത് കൊണ്ടുപോകുന്നത് ശരിയല്ല. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ തന്നെ അത് ആളുകൾ ഇപ്പോൾ എങ്ങനെയെങ്കിലും വല്ല ചെക്കിങ് ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരപ്പം തന്നെ അത് ഒഴിവാക്കിയതാണ്. അല്ലാതെ അത്രയും ഇതുണ്ടെങ്കിൽ അവർക്ക് ആയുധം അതിൽ തന്നെ വെക്ക വെച്ചുകൂടെ? ഈ ആയുധം പിന്നെ ആയുധം കൊണ്ട് വേറെന്തെങ്കിലും ആവശ്യത്തിനായിരുന്നെങ്കിൽ ആയുധം അവിടെ ഉപേക്ഷിച്ച് പോവോ? ഉപേക്ഷിച്ച്
അതും സി സി ടി വി ഉള്ള ഇടത്ത് അങ്ങനെ ഉപേക്ഷിക്കണമായിരുന്നു എന്നുള്ളതാണ് ചോദ്യം.
ആ ഏ ആ അത് അങ്ങനെ ഉപേക്ഷിക്കുമോ?
സി സി ടി വി അടക്കമുള്ള ഇടത്താണ്.
അത്രയും പിന്നെ വിവരം കെട്ടവരാണോ? അപ്പോൾ ആയുധം അവിടെ ആയുധം എന്ന് പറയാൻ പറ്റില്ല, പണിയായുധമാണ്. അവരുടെ വെട്ടുകത്തി ഉപയോഗിച്ചത് കഴുങ്ക് മുറിക്കാനും എലാങ്ക് ഉപയോഗിച്ചത് ഇത് കുഴിച്ചിടാനാണ്. അപ്പോൾ അതുകൊണ്ട് പോകരുത് എന്നുള്ള ധാരണ വന്നത് ഒരു ശുദ്ധ മനസ്സുകൊണ്ട് തോന്നിയതാണ്.
പിന്നെ എന്തുകൊണ്ടായിരിക്കും യു ഡി എഫ് ഇത്തരമൊരു ആരോപണം ഈ ഒരു അവസാന നിമിഷത്തിൽ ഉന്നയിക്കുന്നതിലേക്ക് പോകുന്നത്?
വേറൊന്നും കിട്ടിയില്ല, വേറെ ചിലതൊക്കെ കിട്ടണമെന്നാണ് അവരാഗ്രഹിച്ചത്. പക്ഷേ എൽ ഡി എഫ് പ്രവർത്തകരോട് എല്ലാ തലത്തിലും ആദ്യം മുതൽക്ക് തന്നെ പറഞ്ഞു, എന്തെല്ലാം പ്രകോപനം അപ്പുറത്തുണ്ടായാലും അവിടെ എല്ലാം ആത്മസംയമനം പാലിക്കണം എന്ന് പറയുന്നു. കാരണം യു ഡി എഫിന് നേട്ടം ഉണ്ടാക്കണമെങ്കിൽ കുഴപ്പമുണ്ടാക്കണം. കുഴപ്പമുണ്ടാക്കി പല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു. ആ പ്ലാനിങ്ങിലൊന്നും ഞങ്ങൾ പെട്ടുപോയില്ല. ഇന്നലത്തെ സമാപനം പോലും എത്ര ഭംഗിയായിട്ടും പിന്നെ ഒരു തരത്തിലുള്ള ക്രമ സമാധാന പ്രശ്നം ഉണ്ടായില്ല. അത് ഞങ്ങളുടെ തീരുമാനമാണ്. തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ തെരഞ്ഞെടുപ്പിലെ യുദ്ധമല്ലേ, അവിടെ ആയുധം കൊണ്ടല്ലല്ലോ കളിക്കണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ ആയുധം എടുക്കാൻ തീരുമാനിച്ചത് ആശയപരമായിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത് കൃത്യമായിട്ട് ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും താഴെ തലത്തിലും ഒരു കച്ചറ ഉണ്ടാക്കാൻ ശ്രമിച്ചു.
ഈ ഇത്തരം ആ, പ്രചാരണങ്ങൾ ആർക്കായിരിക്കും ആ, വിനയാവുക എന്നുള്ളതാണ് അങ്ങ്.
അത് പിന്നെ ഈ ഇത്തരം പ്രചരണങ്ങൾ അത് ഒരിക്കലും ഇടതുപക്ഷത്തെ ബാധിക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടാണ് ഇത്തരം പ്രചരണങ്ങൾ മാറുകയുള്ളൂ. അപ്പം ആയുധമായിട്ട് പോയി എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ ദാവൂദ് ഇബ്രാഹിമിൻ്റെ ടീം പുറകിലുണ്ടായിരുന്നുള്ള രീതിയിലാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കങ്ങനെ ആവശ്യമില്ല. ഈ സന്ദർഭത്തിലല്ല, ഏത് സന്ദർഭത്തിലും ഞങ്ങൾ സമാധാനം നമ്മുടെ സമൂഹത്തിലുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
അതായത് ആ, ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഈ ഇത്തരം പ്രചാരണങ്ങൾക്കുള്ള തിരിച്ചടി ഉണ്ടാകും.
പിന്നല്ലാതെ അത് തീർച്ചയാണ്. ജനങ്ങളിതിനെല്ലാം തള്ളിക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇതിനേക്കാൾ വലിയ രീതിയിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തി. അതിനെല്ലാം ഞങ്ങൾ വിഡ്രോ ചെയ്തതുകൊണ്ട് മാത്രമാണ് അവിടെ പ്രകോപനം ഉണ്ടാവാറുന്നത്.
അങ്ങയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പല്ല, ആ, മുൻകാല തെരഞ്ഞെടുപ്പുകൾ നോക്കുകയാണെങ്കിൽ ഇത്തരം പ്രചാരണങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ടാകും സ്വാഭാവികമായിട്ടും.
ഒരുപാട് പ്രചരണങ്ങളുണ്ടായിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും എനിക്കെതിരായിട്ട് നടത്തിയ പ്രചരണങ്ങൾ അത് യു ഡി എഫിലെ ചെറിയ ഒരു വിഭാഗമാണ്. യു ഡി എഫിലും കോൺഗ്രസ്സുകാരിലും മുഴുവൻ ആളുകളും നമുക്കെതിരായെന്ന് പറയാനില്ല. ഒരുപാട് കോൺഗ്രസ്സുകാർ, നല്ല കോൺഗ്രസ്സുകാർ, യു ഡി എഫിൽ നല്ല ആളുകൾ, അവരെല്ലാം നമ്മുടെ സാധാരണ അമ്മമാരും സഹോദരിമാരും എല്ലാം നമുക്ക് അനുകൂലമായിട്ട്. അവർക്ക് പച്ചയായി അറിയാലോ നമ്മളെ എന്താണ്. നമ്മൾ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരാൾക്ക് ദോഷം ചെയ്യുന്ന കാര്യം ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം അറിയാവുന്ന ആളുകളാണ് ജനത. ഉള്ളത് മുഴുവൻ നമ്മളുടെ സമയവും സന്ദർഭമെല്ലാം ഈ നാടിൻ്റെ നന്മയ്ക്കും പുരോഗതിക്കും തന്നെയാണ് വിനിയോഗിച്ചതെന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അക്രമം കാണിച്ച് വിജയിക്കുക എന്നുള്ള സമീപനം ആറ് പ്രാവശ്യവും തെരഞ്ഞെടുപ്പ് നിന്നപ്പോൾ സ്വീകരിച്ചിട്ടില്ല. അത് തെറ്റാണ്. അക്രമത്തിലൂടെയല്ല തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്, അത് ആശയത്തിലൂടെയാണെന്നുള്ള കൃത്യത ഇടതുപക്ഷത്തിനുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായ രാഷ്ട്രീയം തന്നെ പറയാൻ തീരുമാനിച്ചത്. ഏതെങ്കിലും തരത്തിൽ ഈ ഏഴ് പ്രാവശ്യം ഞാൻ മത്സരിച്ചു, എൻ്റെ എതിരാളികളെക്കുറിച്ച് ഒരു വാക്ക് ഞാൻ ഇന്നുവരെ ഉച്ചരിച്ചിട്ടില്ല. ഏതെങ്കിലും നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഒന്ന് സ്റ്റഡി ചെയ്യുക, ഞാൻ ഏതെങ്കിലും പ്രസംഗത്തിലോ പ്രവൃത്തിയിലോ എതിരാളികളായിട്ടുള്ള സ്ഥാനാർത്ഥികളെക്കുറിച്ച് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അറിയാലോ, അത് പരിശോധിച്ചാൽ മതി. ഏതെങ്കിലും രംഗത്ത് എതിരാളികളെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, പറയൂല. എന്നെ എന്ത് ചീത്ത പറഞ്ഞാലും ശരി, എതിരാളികളെക്കുറിച്ച് ഞാനങ്ങനെ പറയാറില്ല.
എന്തായാലും ആ, ഇനിയിപ്പം ആ, നിശ പ്രചരണത്തിലേക്ക് കടക്കാനുള്ള സമയമായിരിക്കുകയാണ്. ആ, ആ തരത്തിൽ തന്നെ പോകട്ടെ. ആ, ആ, ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനാണ് നമുക്കൊപ്പം ആ, സംസാരിച്ചത്. അദ്ദേഹം ആ, പൂർണ്ണാർത്ഥത്തിൽ ഒരു ആ, ആത്മവിശ്വാസത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ബിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Alathur.